ചേർത്തല കിൻഡർ വുമൺ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഗർഭിണികൾക്കായി സംഘടിപ്പിച്ച സംഗീത മത്സരം ശ്രദ്ധേയമായി. സ്പന്ദനം സീസൺ ത്രീ എന്ന പേരിലായിരുന്നു ഗർഭിണികൾക്ക് വേണ്ടി സംഗീത മത്സരം ഒരുക്കിയത്.
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ. ആ, ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ.
ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിലാണ് സംഗീത മത്സരം ഒരുക്കിയത്. സിനിമാ സീരിയൽ താരം ഗായത്രി അരുൺ സ്പന്ദനം സീസൺ ത്രീ എന്ന സംഗീത മത്സരത്തിന്റെ സെമി ഫൈനൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജീവന്റെ തുടിപ്പുമായിട്ട് നിൽക്കുന്ന അമ്മമാരെ കാണുന്നത്, പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീകളെ കാണുന്നത് തന്നെ മനസ്സിനൊരു സന്തോഷം തന്നെയാണ്. ആദ്യ സ്പന്ദനം, ആ സ്പന്ദനത്തെക്കുറിച്ച് അതിമനോഹരമായിട്ട് സാറ് ഡിസ്ക്രൈബ് ചെയ്ത് അതൊരു ഡോക്ടറിന്റെ വാക്കുകളിൽ കേൾക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. നേരത്തെ പറഞ്ഞു, മ്യൂസിക്കിന് ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീയും മ്യൂസിക്കുമായിട്ടുള്ള ഒരു കണക്ഷനെ പറ്റിയിട്ട്. അതിനൊരു ലിവിങ് എക്സാമ്പിളാണ് ഞാൻ. എനിക്ക് ഞാൻ മോളെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് എൻ്റെ അമ്മാവൻ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പം അദ്ദേഹം മ്യൂസിക് നൽകിയ ഒരു താരാട്ടിൻ്റെ ഒരു ഓമനത്തിങ്കൾ കിടാവോ വേറൊരു രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പം ഇത് ഞാനിങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കും. കാരണം എനിക്ക് ആ മൂമെന്റ്സ് ഭയങ്കരമായി ഫീൽ ചെയ്യായിരുന്നു. കാരണം ഇത് കേൾക്കുമ്പോൾ കുഞ്ഞ് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് അമ്മമാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് ആഫ്റ്റർ ഡെലിവറി മോള് റെസ്റ്റ്ലെസ് ആകുമ്പോൾ, കുറച്ചൊന്ന് കരഞ്ഞു തുടങ്ങുമ്പോൾ ഈ ഒരു സോങ് വളരെ, അതായത് ജനിച്ച കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ, നമ്മൾ പല വീഡിയോസ് അത് കണ്ടിട്ടുണ്ട്. ഈ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ അതിനോട് അവൾ റിയാക്ട് ചെയ്യുകയും ശ്രദ്ധിക്കുകയും കരയുകയാണെങ്കിൽ കരച്ചിൽ മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് ഞങ്ങൾ ഭയങ്കരമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു മ്യൂസിക് കോമ്പറ്റീഷൻ തന്നെ വെക്കാനായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്.
കിൻഡർ വുമൺ ആശുപത്രി group chairman doctor V K Pradeep Kumar, C E O Ranjith Krishnan, Cherthala unit head Anto Tinkle, medical superintendent doctor K S Ananthan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപതോളം പേർ സംഗീത മത്സരത്തിൽ പങ്കെടുത്തു. സെമി ഫൈനലിൽ നിന്നും തെരഞ്ഞെടുത്ത പത്തു പേർ ഫെബ്രുവരി പതിനാലിന് നടന്ന ഗ്രാൻഡ് ഫിനാലയിൽ പങ്കെടുത്തു.
തെളിയാതെ പൊലിയുന്ന തിരിനാളമേ, നിള പോലെ വരളുന്ന മമ മോഹമേ.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാം, എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
വാലന്റൈൻ ദിനമായ ഫെബ്രുവരി പതിനാലിന് വൈകുന്നേരം സ്പന്ദനം സീസൺ ത്രീയുടെ ഗ്രാൻഡ് ഫിനാലെ നടന്നു. പ്രശസ്ത സംഗീത സംവിധായകനായിരുന്ന രവീന്ദ്രൻ മാഷിൻ്റെ സഹധർമ്മിണി ശോഭന രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഒന്നാം സമ്മാനമായി രണ്ട് ലക്ഷം രൂപ വില വരുന്ന സമ്മാനങ്ങളും രണ്ടാം സമ്മാനമായി ഒന്നര ലക്ഷം രൂപയുടെ സമ്മാനങ്ങളും മൂന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുമാണ് വിതരണം ചെയ്തത്. ഗ്രാൻഡ് ഫിനാലെയിലേക്ക് തിരഞ്ഞെടുത്ത എല്ലാവർക്കും പതിനായിരം രൂപ വില വരുന്ന സമ്മാനങ്ങളും മത്സരിച്ച എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. പ്രശസ്ത പിന്നണി ഗായിക മഞ്ജരിയാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. വാലന്റൈൻസ് ഡേയിൽ നടന്ന സ്പന്ദനം സീസൺ ത്രീയുടെ ഗ്രാൻഡ് ഫിനാലെ ആസ്വദിക്കുവാൻ ഇരുന്നൂറോളം നവദമ്പതികൾക്കാണ് അവസരമൊരുക്കിയത്. പ്രശസ്ത സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ ഷഹബാസ് അമന്റെ സംഗീത വിരുന്നും ഒരുക്കിയിരുന്നു. Kinder hospital group chairman doctor V K Pradeep Kumar, C E O Ranjith Krishnan, Cherthala unit head Anto Tinkle, medical superintendent doctor K S Anandan തുടങ്ങിയവർ നേതൃത്വം നൽകി.